തൃശൂർ വരന്തരപ്പള്ളിയിലെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. ബി ജെ പി പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളുമാണ് പാർട്ടി വിട്ടത്. ഈ മാസം പതിനെട്ടാം തീയതിയാണ് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ നാലാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് ബി ജെ പി വിടാൻ കാരണമായതെന്നാണ് ആ, അദ്ദേഹം പറയുന്നത്. പാർട്ടി വിട്ട പ്രസാദ് പറയുന്നത് കലുങ്ക് സംവാദത്തിൽ താൻ അപമാനിക്കപ്പെട്ടു എന്നാണ്. തൃശൂരിൽ നിന്ന് സൂരജ് സജി ടെലിഫോണിൽ ചേരുന്നു. സൂരജ്.
എസ് കെ, ഈ മാസം പതിനെട്ടാം തീയതിയായിരുന്നു സുരേഷ് ഗോപി പങ്കെടുത്തുകൊണ്ട് വരന്തരപ്പള്ളിയിൽ ഈ കലുങ്ക് സംവാദം സംഘടിപ്പിച്ചത്. ഈ സമയത്ത് ഒരു കുടിവെള്ള പ്രശ്നം ഇവർ ഉന്നയിച്ചിരുന്നു. പക്ഷെ ആ- ആ പ്രശ്നം ഇവിടെയല്ല പറയേണ്ടത്, അത് തന്റെ മേഖലയിൽ വരുന്നതല്ല എന്ന മറുപടിയാണ് സുരേഷ് ഗോപി നൽകിയത്. പക്ഷെ അത് തന്നെ അപമാനിക്കുന്നതാണ് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഈ ഇവരടക്കം മൂന്ന് കുടുംബങ്ങൾ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. ആ, ഇവരെല്ലാവരും തന്നെ, അതായത് പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന ഒരു വാർഡ് കൂടിയാണ് ഈ പ- ഈ നിലവിൽ ഇവർ മാറിയിരിക്കുന്ന വാർഡ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്ത വാർഡിൽ നിന്നുള്ള സജീവ പാർട്ടി പ്രവർത്തകരാണ് ഇപ്പോൾ ബി ജെ പി വിട്ടിരിക്കുന്നത്. എന്തായാലും ഇവർ ഈ കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് അംഗത്വം അടക്കം സ്വീകരിക്കുകയും ചെയ്തു. കെ പി സി സി മെമ്പറായിട്ടുള്ള നിഖിൽ ദാമോദരന്റെ നേതൃത്വത്തിലാണ് ഇവരെ മടക്കി ഏഹ്, ബി- കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ബി ജെ പി പ്രവർത്തകരായ പ്രസാദ്, അതോടൊപ്പം തന്നെ രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരടങ്ങുന്നവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മൂന്ന് കുടുംബങ്ങൾ ഇത്തരത്തിൽ കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. ഇവർ വരും ദിവസം വരും ദിവസം ഡി സി സി അധ്യക്ഷനുമായി അടക്കം കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന.